ആദ്യത്തെ ആദ്യത്തെ അവസാനത്തെ സംവിധാനമായിരിക്കും.
ഒരുങ്ങുന്നത്.
ഇനി സംവിധാനം ചെയ്യേണ്ട ആവശ്യം വരില്ല. അതുപോലെ പൊട്ടി പൊളിയാൻ പോകുന്നു, അതുപോലെ പൊട്ടി പൊളിഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ സിദ്ദിഖിക്കെല്ലാം ത മൊട്ട മൊട്ടത്തലയും കാണിച്ച് നടക്കുന്നില്ലേ, അതേപോലെ ലാലേട്ടനെ കാണാൻ പറ്റും തനി രൂപം വിഗില്ലാതെ. ഒരു സിനിമയുടെ മുപ്പാം തീയതി വരെ, മാസ്റ്റർ മുപ്പാം തീയതി വരെ വിഗില്ലാതെ അഭിനയിച്ച് ഇങ്ങനെ അഭിനയിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഇതിൻ്റെ വിഗ് ഇത്രയും മുടി പെട്ടെന്ന് വളരണം എന്താ ഏഹ് ബറോസിൽ മുപ്പാം തീയതി മുപ്പാം തീയതി വരെ പുള്ളി ഇതിൽ അഭിനയിച്ചു, തല മൊട്ടത്തലയും കൊണ്ട്.
അതേ അതേതിലാണ് കണ്ടത്? ഏതിലാണ് കണ്ടത്?
പിറ്റേ ദിവസം പുള്ളി പ്രസ് കോൺഫറൻസിൽ വന്നപ്പോൾ മുഴുവൻ മുടി, ഇങ്ങനെ മുടി പെട്ടെന്ന് വളരുമോ? എന്തായാലും
അല്ല, മൊട്ടത്തല മേക്കപ്പ് ചെയ്യാലോ.
മൊട്ട അതാ പറഞ്ഞു അവിടെ ഇപ്പോൾ രജനീകാന്ത് നടക്കാൻ ഇപ്പൊ ഈ ആ കാര്യം സിദ്ദിഖ് രജിസ്റ്റർ സിദ്ദിഖ് തലമുടി കാണിക്കുന്നില്ലേ, മൊട്ടത്തല കാണിക്കുന്നില്ലേ, ഇയാൾ വിഗ് വെച്ച് നടക്കുന്ന എന്തിനാണ്
അതല്ല, മൊട്ടത്തല മേക്കപ്പ് ചെയ്യാന്ന് മുടി ഉള്ളപ്പോഴും
മുടി ഉള്ളപ്പോൾ?
മേക്കപ്പ് ചെയ്ത് മൊട്ടത്തല ആക്കാൻ പറ്റും.
അങ്ങനെയല്ല, ഇത് മൊട്ടത്തല മൊട്ടത്തല ആദ്യം മൊട്ടത്തല, പിന്നെ മൊട്ടത്തലയിൽ നിന്നാണ് ഈ മുടി വരുന്നത്. അത് മുടിയിൽ നിന്നല്ല മൊട്ടത്തലയിലേക്ക് പോയത്. മൊട്ടത്തലയായിട്ട് അഭിനയിച്ചിട്ട് പിറ്റേ പിറ്റേ ദിവസം വിഗ് കിട്ടോ ഇത് മുടി വളർന്ന് വിഗ് കൊണ്ട് വന്നേക്കുന്നു. എല്ലാ ആൾക്കാർക്ക് പണ്ടേ അറിയാമല്ലോ. എന്തായാലും പടം മിക്കവാറും ആറാട്ടിൻ്റെ റെക്കോർഡ് പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. ആറാട്ടാണ് പൊട്ടി പൊളിഞ്ഞു പോയത്.
ആറട്ട ആ
ആ റെക്കോർഡ് പൊട്ടി ഇനി പുതിയ അണ്ണൻ വരാൻ സാധ്യതയുണ്ട്, ബറോസ് അണ്ണൻ എനിക്ക് പകരം. എന്തായാലും വൺ എന്തായാലും വളരെ നല്ല പടമായിരിക്കും. ഇനി ഇനി മോഹൻലാൽ പടം ഡയറക്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ആദ്യത്തെ അവസാനത്തെ ഡയറക്ഷനായിരിക്കും. നല്ലൊരു ഫിലിം ആവേണ്ടതായിരുന്നു, നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. പിന്നെ വല്ല അട്ടിമറി അല്ല ലോകാത്ഭുതം ഉണ്ടായി കഴിഞ്ഞാൽ പടം നന്നാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഫോറിൻ ടെക്നീഷ്യന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രതീക്ഷ വെക്കണ്ട.
ചെറിയൊരു പേടി എനിക്കുണ്ടെന്ന്.
എന്തായാലും ഞാൻ ബറോസ് തിയേറ്ററിലൊന്നും കാണില്ല, കാരണം എനിക്ക് അടി ഉറപ്പാണ്. ഞാൻ എന്തായാലും വല്ല വേറെ എവിടെയെങ്കിലും പോയി കാണുള്ളൂ.
അല്ല, നല്ല പടമാണെങ്കിൽ പറയാലോ നല്ലതാണ്.
ഇനി പ്രതീക്ഷിച്ചുള്ള എമ്പുരാൻ, എമ്പുരാൻ നല്ല മൂവിയായിരിക്കും. തുടരും തന്നുമൂർത്തിത, ഇത് രണ്ട് നല്ല പടമായിരിക്കും. ബറോസിൽ യാതൊരു പ്രതീക്ഷയില്ല. മിക്കവാറും റെക്കോർഡ് സൃഷ്ടിക്കാൻ സാധ്യതയില്ല. എലോണിൻ്റെ റെക്കോർഡ് പൊട്ടിക്കും. എലോണാണ് ഏറ്റവും വലിയ ഫ്ലോപ്പ്. ആ റെക്കോർഡ് പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. വലിയ പ്രൊമോഷൻ കാണിക്കുന്നുണ്ട്. എന്തിനാ എന്തിനാ കാശല്ലേ മനസ്സിലാവുന്നില്ല. വെറുതെ ഫ്രീ ആയിട്ട് ഇറക്കുക, കിട്ടുന്ന അത്രയും കിട്ടട്ടെ. സംവിധായം ഇവിടെ സന്തോഷ് ശിവനും ടി കെ രാജീവ് പറഞ്ഞനുസരിച്ചാണ് പുള്ളി ഡയറക്റ്റ് ചെയ്ത് തരണം. എന്തായാലും പൃഥ്വിരാജ് പടം ഡയറക്റ്റ് ചെയ്തില്ലേ ലൂസിഫർ, അത് അനുകരിച്ച് ഇൻസ്പിറേഷൻ വന്ന് ലാലേട്ടൻ ചെയ്തതാണ്. എന്തായാലും മമ്മൂക്ക ഇങ്ങനത്തെ മണ്ടത്തരം കാണിക്കുന്നില്ല. പുള്ളിക്ക് പണി അറിയില്ല, പുള്ളി പണിക്ക് പോകുന്നുമില്ല. മോഹൻലാൽ പണി ക്രിക്കറ്റ് കളിക്കാൻ പോവുക, പാട്ട് പാടാൻ പോവുക, ഇങ്ങനെ പല അഭിനയമല്ലാതെ വേറെ കലാവിനോദം ചെയ്യുമ്പോഴാണ് നമ്മുടെ ചെകുത്താൻ എന്ന് വിമർശിക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും മണ്ടത്തരം കാണിക്കുന്നതിൽ ഒരു പരിധി മോഹൻലാൽ കൊണ്ടുവരിക, അത് ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോവുക.